അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നവര് പതിവാക്കേണ്ട ദിക്ർ ഏതാണ് എന്ന് ചോദിക്കുന്നവരുണ്ട്. കയ്യിൽ പണമില്ലാത്തവര്, കച്ചവടമില്ലാത്തവര്, ജോലിയില്ലാത്തവര്, ബിസിനസ് തകർന്നവര്, വീട്ടിൽ സന്തോഷമില്ലാത്തവര്, മനസ്സമാധാനമില്ലാത്തവര്, ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത വിഷമങ്ങൾ മാത്രം പറയുന്നവരുണ്ട്. അപ്പൊ അവര് പതിവാക്കേണ്ട പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു ദിക്റാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അള്ളാഹുവിൻ്റെ അസ്മാകൾ നമുക്കറിയാം, വലിയ അത്ഭുതമാണ്. ഫലില്ലാഹിൽ അസ്മാഉൽ ഹുസ്നാ ഫദ്ഉ. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് അള്ളാഹുവിനൊക്കെ ഏറ്റവും ഭംഗിയുള്ള പേരുകളുണ്ട്. ആ പേര് ചൊല്ലി നിങ്ങൾ ദുആ ചെയ്തോ, നിങ്ങളെ എന്ത് ഉദ്ദേശം, എന്ത് ഖൈറായ നല്ല ഉദ്ദേശവും അള്ളാഹു പൂർത്തിയാക്കി തരും. വിഷമങ്ങളെ മാറ്റിത്തരും, കടങ്ങളെ വീട്ടാനുള്ള മാർഗങ്ങൾ അള്ളാഹു കാണിച്ചു തരും, രോഗങ്ങൾക്ക് ശിഫ നൽകും, സാമ്പത്തിക പുരോഗതി നൽകും, വീട്ടിൽ സമാധാനമുണ്ടാകും, വീടില്ലാത്തവർക്ക് വീട്, മക്കളില്ലാത്തവർക്ക് മക്കൾ, അങ്ങനെ ദുന്യാവിൽ ജീവിക്കുമ്പോൾ എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ അതൊക്കെയും നേടിയെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ദുന്യാവിൽ മാത്രമല്ല, ആഖിറത്തിൽ മരണശേഷമുള്ള ജീവിതത്തിലും നമുക്ക് രക്ഷപ്പെടാനുള്ള ഒരു ദിക്റാണ് അസ്മാഉൽ ഹുസ്ന. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏറ്റവും മഹത്തായ അത്ഭുത ഫലം ലഭിക്കുന്ന ഒരു ഇസ്മാണ് വഹാബ് എന്നുള്ള ഇസ്മ. വശാരമായി നൽകുന്ന അള്ളാഹു. വഹാബ് എന്നുള്ള ഇസ്മിന്റെ മഹത്വങ്ങൾ, അത് ചൊല്ലിയാ ലഭിക്കുന്ന നേട്ടങ്ങള്, ഫലങ്ങള് അള്ളാഹുവിന്റെ മഹാരഥന്മാരായ ആരിഫീങ്ങള് നമുക്കൊരുപാട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് മൻ ദാവമ അലാ ദിക്രി യാ വഹാബ്. യാ വഹാബ് എന്നുള്ള ദിക്ർ എന്നുള്ള ഇസ്മ ആരെങ്കിലും പതിവാക്കിയാൽ, പതിവ് എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ചൊല്ലുന്നതിനേക്കാണ് പതിവാക്കുക എന്ന് പറയുന്നത്. അപ്പൊ യാ വഹാബ് എന്നുള്ള ദിക്ർ ആരെങ്കിലും പതിവാക്കിയാൽ കുല്ല യൗമിൻ, എല്ലാ ദിവസവും, ബിദൂനി അദദിൻ, ഒരു കണക്കില്ല, എത്രയാണോ കഴിയുന്നത് അത്ര, റാഫിഅൻ യദൈഹി ഇലസ്സമാ, അവന്റെ രണ്ട് കൈയും ആകാശത്തിലേക്ക് ഉയർത്തി യാ വഹാബ് യാ വഹാബ് യാ വഹാബ് എന്ന് കിബിലക്ക് മുന്നിട്ട് രണ്ട് കൈയും ആകാശത്തിലേക്ക് ഉയർത്തി ചൊല്ലിയാൽ അഗ്നാഹുല്ലാഹു തആല മിൻ ഫളിഹി, അള്ളാഹുവിന്റെ ഫളിൽ നിന്ന് ഐശ്വര്യം നൽകും. ദുന്യാവിൽ എന്തൊക്കെ ആവശ്യമുണ്ട് അതൊക്കെ നൽകും. പണമാണെങ്കിൽ പണം നൽകും, വീടാണെങ്കിൽ വീട് നൽകും, മക്കളാണെങ്കിൽ മക്കൾ നൽകും, സമ്പത്താണെങ്കിൽ സമ്പത്ത് നൽകും, ആവശ്യങ്ങളാണെങ്കിൽ ആവശ്യങ്ങൾ പൂർത്തിയാക്കി തരും. എന്തൊക്കെ ആവശ്യമുണ്ട് അതൊക്കെയും അള്ളാഹു നൽകിക്കൊണ്ടേയിരിക്കും. നാം ചെയ്യേണ്ടത് യാ വഹാബ് എന്നുള്ള ഇസ്മ ഒരു കണക്കുമില്ലാതെ എത്രയാണോ നമുക്ക് കഴിയുന്നത് അത് രണ്ട് കൈയും ആകാശത്തിലേക്ക് ഉയർത്തി അള്ളാഹുവിനോട് ചോദിക്കുക. ചോദിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള മുറാദുകളെ നാം കരുതുക. നിയത്ത് നന്നായിരിക്കണം, ഇഖ്ലാസ് ഉണ്ടായിരിക്കണം. ഇത് ഒന്നാമത്തെ രൂപം. ഇനി രണ്ടാമത്തെ രൂപം, മൻ ദാവമ അലാ ദിക്രി ഹാദൽ ഇസ്മ അർബഅ അശറ മറ ബാദ സ്വലാത്തിൽ ഇശ. ഇശാ നിസ്കാരത്തിന്റെ ശേഷം എല്ലാ ദിവസവും പതിനാല് വട്ടം ഈ ഇസ്മ ചൊല്ലിയാൽ, ഓഹോ സാജിദുൻ, അതൊരു സുജൂദിൽ യാ വഹാബ് എന്ന് ചൊല്ലിയാൽ, ഇശാ നിസ്കാരത്തിന്റെ ശേഷം സുന്നത്ത് നിസ്കാരത്തിൽ സുജൂദിൽ യാ വഹാബ് എന്ന് പതിനാല് വട്ടം ചൊല്ലിയാൽ അഗ്നാഹുല്ലാഹ്, അള്ളാഹുവിനെ ഐശ്വര്യമുള്ളവനാക്കും. ഫി ഐദിന്നാസ്, ജനങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ഐശ്വര്യമുള്ളവനാക്കും. അപ്പൊ ഇങ്ങനെ നമുക്ക് സാമ്പത്തികമായി ഉയരാൻ, അങ്ങനെ എല്ലാ നിലക്കും ജീവിതത്തിൽ സന്തോഷം, റാഹത്ത്, സമാധാനം അതൊക്കെ ലഭിക്കാൻ, ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടുകൂടെ ജപി നമുക്ക് ജീവിക്കാൻ നമ്മെ സഹായിക്കുന്ന ഒരുപാട് ഇസ്മുകളുണ്ട്, ദിക്റുകളുണ്ട്. അതൊക്കെ നാം പതിവാക്കണം. ഇത് മാസത്തിലൊരു പ്രാവശ്യം ചൊല്ലുന്നത് അല്ലെങ്കിൽ കൊല്ലത്തിലൊരു പ്രാവശ്യം, ഇങ്ങനെയല്ല, എല്ലാ ദിവസവും ഇത് ചൊല്ലിയാലാണ്, അതിൻ്റെ ഖലാസ് അനുസരിച്ച് ചൊല്ലിയാലാണ് നമുക്കതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ ദിക്റിന്റെ, ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് ദുന്യാവിൽ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു നം ബുദ്ധിമുട്ടുകളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ജീവിതത്തിൽ അള്ളാഹു സമാധാനം നൽകട്ടെ, ഇസ്സത്ത് നൽകട്ടെ. സാമ്പത്തികമായ എല്ലാ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. മാരകമായ രോഗങ്ങൾ, മാരകമായ വൈറസുകളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ ഭാര്യമക്കള്, മാതാപിതാക്കൾ, ജ്യേഷ്ഠാനുജന്മാര്, സഹോദരിമാര്, കുടുംബക്കാര്, ദുആ കൊണ്ട് ഏൽപ്പിച്ചവർ, സർവ്വ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.